ഹായ് കൂട്ടുകാരെ, അപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ നമ്മുടെ ഫാത്തിമ എനിക്ക് നെട്ടിൻ്റെ പണിയാട്ടോ തന്നത്. അപ്പോൾ ഞാൻ ആ ക്ഷീണിച്ച് കുഴഞ്ഞു പോയി, എനിക്ക് എടുപ്പേനൊക്കെ ഇളകിട്ടാ. ഓ നിമിഷം ഫാനിടറേ. അതോ വെയിൽ ഇന്ന് ഇത്തിരി അടിക്കുന്നുണ്ട് കേട്ടാ, അതുകൊണ്ട് നല്ല ഒരു ഇതുണ്ട്. തുണികളൊക്കെ ഉണങ്ങാനായി. അപ്പം ഇത്ര നേരം പണി എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ പാത്തുക്കുട്ടി എനിക്ക് എട്ടിൻ്റെ പണി തന്നു മക്കളെ. വീട്ടിനകത്ത് എല്ലാം ആണല്ലോ, അപ്പിടലും മൂത്രമൊഴിക്കലും ഒക്കെ. അപ്പം ഇന്ന് അവള്, ഞാൻ ഇന്ന് പുറത്ത് ഇത്തിരി പണിയുള്ള കാരണം പുറത്ത് വിടാൻ ഒന്ന് വൈകിപ്പോയി. അല്ലെങ്കിലും പുറത്തൊന്നും പുറത്ത് അവൾക്ക് എന്താ പറയാ, എപ്പോഴാണ് എന്താണെന്നൊന്നുമില്ല, പെട്ടെന്നായിരിക്കും. അപ്പോൾ എരിവും ഇതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ വേഗം പോകും ട്ടോ. അങ്ങനെയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനിങ്ങനെ പറയണ്ട വിചാരിച്ചിട്ടാണ് അപ്പി ഇടുക കേട്ടോ അവള്. അപ്പം എനിക്ക് ഇന്ന് ഇതാ അവള് കിടക്കണ സീറ്റ് മൊത്തത്തിൽ ഇന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര നേരം അതായിരുന്നു പണി. അപ്പി ഇട്ടിട്ട് അങ്ങനെ എനിക്ക് എട്ടിൻ്റെ പണി എനിക്ക് തന്നു ഇവിടെ വാ. പിന്നെ ഞാൻ കുളിപ്പിച്ചു കൊടുത്ത് സുന്ദരിയാക്കി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത്. ഇപ്പൊ വീട്ടിലൊക്കെ ഇതൊക്കെ മതിയല്ലോ അപ്പോൾ അല്ലേ ഫാത്തിമ? നാളെ സ്കൂൾ തുറക്കാൻ പോവുകയല്ലേ അല്ലേ? ഇപ്പോഴേ നമ്മൾ അവൾക്ക് എല്ലാം ചെയ്തു കൊടുക്കണം. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, അവള് വലിയ കുട്ടിയായോ? അപ്പം ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത് തന്നെ അത് പറയാനാണ്. അവൾ വലിയ കുട്ടിയായോ വലിയ കുട്ടിയായോ എന്താ ചെയ്യുക എന്നൊക്കെ. അപ്പോൾ ഇപ്പോഴേ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് നമ്മൾ പാത്രത്തിൽ വെച്ച് കൊടുത്താൽ അവളിപ്പോൾ എടുത്ത് തിന്നുന്നുണ്ട് സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ. ബാക്കിയുള്ള കാര്യമൊക്കെ നമ്മൾ ചെറിയ കുട്ടികൾക്ക് ചെയ്യണ പോലെ തന്നെ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ പണി തന്നത് അവള്. അപ്പം ഞാൻ അത് മാത്രമല്ല, അവൾക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടും ആദ്യം വന്നും കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ മരുന്നൊക്കെ കൊടുത്തപ്പോൾ അത് സ്റ്റെപ്പ് സ്റ്റെപ്പായി മാറി. അപ്പോൾ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല. എന്നാലും അവൾ കൈയൊക്കെ ഇടുമ്പോൾ ഭയങ്കര കയ്യിലൊക്കെ ആവുമല്ലേ, കയ്യിൽ കാലിൽ എല്ലാവിടെയും വെച്ച് തേക്കും. ഇപ്പോൾ ബെഡൊക്കെ അവിടെയൊക്കെ തുടച്ചില്ല നല്ല. ഞാൻ ഒക്കെ തിരുമ്പലും കഴുകലും വെള്ളം കുളിപ്പിക്കലും പിന്നെ വീട് മൊത്തം ഇന്ന് വെയിലടിച്ചപ്പോൾ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടാ. അപ്പോൾ അതുകൊണ്ട് വീടൊക്കെ ഒന്നിങ്ങനെ ഇത്തിരി ക്ലീനായി കിടക്കുന്നുണ്ട്. വള്ളത്തിൻ്റെ ഒരു ഇതായിരുന്നു, വെയിലടിച്ചപ്പോൾ ഒക്കെ ഒന്ന് ഇത്തിരി ഉണങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഫാത്തിമക്കുട്ടി, അപ്പോൾ നാളെ എല്ലാവർക്കും സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഫാത്തിമക്കുട്ടിക്ക് സ്കൂൾ തുറക്കാൻ പോവുകയാണ് അല്ലേ? നാളെ ഫാത്തിമ സ്കൂളിലേക്ക് പോകൂലേ? പോവോ? സ്കൂളിൽ പോവോ?
തീരെ തീരെ ചി
എന്ത് ചോറോ? അവൾക്ക് ചോറ് മാത്രമേ പറയാൻ അറിയുള്ളൂ കേട്ടാ അല്ലേ? ഇപ്പൊ കപ്പിയിട്ട് പോയില്ലേ?
അയ്യ അയ്യ
അപ്പൊ വിശന്നു. അപ്പൊ ഇനി ചോ കയ്യിലായാ? എന്താ പറയണേ?
കയ്യ.
കയ്യിലായി. കയ്യിലെന്തായി? നിന്നെ ഞാൻ ഇപ്പൊ കുളിപ്പിച്ചു തന്നല്ലേ? ഇന്നലെ നഖമൊക്കെ വെട്ടിക്കൊടുത്തിട്ടാ, അന്ന് കുളിപ്പിച്ചൊക്കെ കൊടുത്ത്. ഇപ്പൊ വെയിലടിച്ചപ്പോ ഞാൻ എന്തായാലും ശരി കൊണ്ട് അങ്ങോട്ട് കുളിപ്പിച്ചു. മരുന്നൊക്കെ കൊടുക്കുമ്പോ കറക്റ്റ് ആവും. ആ മനുഷ്യനക്കാണ് കേട്ടോ പണിയല്ലോ. വയ്യ, ക്ഷീണിച്ചു ഞാൻ. അങ്ങനെ ബർത്ത്ഡേ ഒക്കെ അങ്ങനെ ആഘോഷിച്ച് അമ്മായിമ്മയൊക്കെ വന്നു.
അപ്പോൾ ഇതെങ്ങനെ കേട്ടോ, തന്നെ കേട്ടോ സംഭവം. അവൾക്ക് ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി വലിയ കുട്ടി ആയിട്ടില്ല, അവൾക്കിപ്പോൾ പന്ത്രണ്ട് വയസ്സായി. എപ്പോഴാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ആയാലും അവൾക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല. പഠിച്ചോ അപ്പത്തിന് ബുദ്ധിയൊക്കെ ആക്കി കൊടുക്കട്ടെ. നിങ്ങളും ദുആ ചെയ്യാട്ടോ. ഫാത്തിമ കുട്ടി ഹലോ ഗെയ്സ് പറ, ഹലോ കൂട്ടുകാരെ പറ.
തീരെ തീരെ
ആ ഹലോ കൂട്ടുകാരെ. ചോറോ? അവൾക്ക് ചോറ് എന്ന് മാത്രമേ കേട്ടോ പറയാനുള്ളൂ. ഇനിയിപ്പോൾ ചായ ചോറ് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ഇപ്പോൾ കുളിച്ചപ്പോൾ വിശന്നും തോന്നണം ആൾക്ക്. ചായ കുടിക്കേണ്ട സമയമായില്ലേ, അതാണ്. അപ്പോൾ അവള് ചോദിക്കുകയാണ് കേട്ടോ. ചോദിക്കുക എന്തൊക്കെയാ വിശേഷം ചോദിക്ക്. എന്തേ കൂട്ടുകാരെ ഇങ്ങോട്ടൊക്കെ വിശേഷം? നാളെ എല്ലാവരും സ്കൂളിൽ പോണ്ടേ ചോദിക്കേ.
ചേച്ചി
ആ ചോദിക്കേ. ആരാണത്? അവനോട് ചോറ്, അവനോട് ചോറ് ചോറ് എന്താണത്? പല്ല് തേക്കേ. കുറച്ചൊക്കെ ഇങ്ങനെ സംസാരമൊക്കെ കുറച്ചിച്ച് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഫുള്ളായിട്ടൊന്നും സംസാരിക്കൂലെങ്കിലും കൂടി കുറച്ചീച്ചൊക്കെ നമ്മൾ ചോദിക്കണേന് കുറച്ച് മറുപടി ഇങ്ങോട്ട് വരും, നന്നായിട്ട് വരില്ല. ഇനിയിപ്പോൾ സ്കൂളിൽ പോയ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. മഴയാണ്, അവർ ബാത്റൂമിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകും. അവൾക്ക് അധികം വെള്ളത്തിലും പറ്റൂല, അപ്പത്തിന് പനി വരും. രണ്ടു നേരം ഫിക്സിൻ്റെ മരുന്നൊക്കെ കൊടുക്കണുണ്ട് അല്ലേ ഫാത്തിമ? എന്താണ് എന്താ വേണ്ടത് എനിക്ക്? നാളെ എങ്ങനെ പല്ലൊക്കെ തേച്ച് കുളിപ്പിച്ച് തന്നില്ലേ ഇപ്പം അമ്മ? ഏ ഇനി എന്താ വേണ്ടേ? നാളെ സ്കൂളിൽ പോണ്ടേ? സ്കൂളിലേക്ക് എങ്ങനെ പോവുക? ബാഗ് തൂക്കിയിട്ട് പോണ്ടേ? ബാഗ് എവിടെ കുട്ടിൻ്റെ ബാഗ്? ബാഗ് എവിടെ? അയ്യോ ഫാത്തിമാക്ക് ബാഗ് വാങ്ങിയിട്ടില്ല കേട്ടാ അല്ലേ? ഫാത്തിമാക്ക് ബാഗ് ഓർഡർ ചെയ്തത് കിട്ടിയിട്ടില്ല. എന്ത് കൊണ്ടുപോകും നാളെ ഫാത്തു? എന്ത് കൊണ്ടുപോകും? യൂണിഫോം എവിടെ ഫാത്തിമാന്റെ യൂണിഫോം? നാളെ കളർ ഇട്ടാ മതി കേട്ടോ അവൾക്ക്. അപ്പോ യൂണിഫോം എവിടെ? ആരാ നോക്കണം? അത്ത എവിടെ? അത്ത അത്ത വിളിക്ക്. അത്ത ഈ പല്ല് തേച്ച് തേച്ച് മതിയായി എനിക്ക്. പല്ല് തേച്ച് തേച്ച് പല്ല് പൊന്തി പൊന്തി വരുന്നുണ്ട്. ഐ മറന്നു. റജിക്കുട്ടി ആള് പോകുകയാണ് കേട്ടാ. ആ മൊത്തം എൻ്റെ നടു ഒടിഞ്ഞിട്ട് റൻഷി. എന്താ ഒരു ഇടുപ്പ് വേദന എനിക്ക്. ഇടുപ്പിനാട്ടാ ആ കംപ്ലൈൻറ്റ് ബെൽറ്റ് ഉണ്ട്. കാരണം കുമ്പിട്ടധികം പണി ചെയ്യുമ്പോൾ ഭയങ്കര ഇടുപ്പ് വേദനയാണ്, പെയിൻ, ഭയങ്കര ഇടുപ്പിന് പെയിൻ വേദന. ഓ എന്താണ് കുറേ നേരമായല്ലോ റിൻഷി അവിടെ തലനോണ്ട്. അപ്പം ഇന്നലെ പോയിട്ട് റിൻഷിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവൾക്ക് ഇനി യൂണിഫോം ഉണ്ട്, ബുക്ക് ബുക്ക് പിന്നെ അവർ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കല്ലേ. ബാഗ് വാങ്ങിക്കണം അവൾക്ക്, ഡ്രസ്സ് കൊണ്ടുപോകാൻ ബാഗ് വേണം. അപ്പോൾ ഓൺലൈനിൽ ഞാൻ ഒരു ഇരുന്നൂറ്റമ്പത് റുപ്യേൻ്റെ ബാഗ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ ഇന്ന് അവൾക്ക് അവൾക്ക് പരിപ്പിച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പരിപ്പിച്ചാറും ഉരുളക്കിഴങ്ങ് വറുത്തതും കേട്ടോ അന്ന് കറി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കൂട്ടി അവൾ ചോറ് കഴിച്ചു. അതുകൊണ്ടാണ് അപ്പിട്ടത് അല്ലേ പാത്തോ? ഒരു പാട്ട് പാടിക്കൊടുക്ക് കൂട്ടുകാർക്ക്, ഒരു പാട്ട് പാടിക്കൊടുക്ക്, പാട്ട് പാടിക്കൊടുക്ക്.
തേക്ക
ഇതുപോലെ ലായലോട്ടി കൊടുത്താ ലായലോട്ടി അല്ലാന്നൊക്കെ വിളിക്കൂട്ടോ അവള്. അല്ലാ പറ, അല്ലാ പറ. ആ ചോറ് തരാം ഞാൻ. ലായലോട്ട് ലായലോട്ട് ലായ് ലായില്ലല്ല. ഡ്രസ്സ് പിന്നെ ഡ്രസ്സ് അവള് നമ്മൾ പകുതി ഇട്ട് കൊടുത്താൽ ബാക്കി അവൾ ഇറക്കിക്കോളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഡ്രസ്സൊന്നും ഫുള്ളായിട്ട് ഇടാൻ അറിയില്ല, എന്നാലും നമ്മൾ കുറച്ചിങ്ങനെ ആക്കി കൊടുത്താൽ അവൾ ഇടും. പിന്നെ ചോറൊക്കെ വെച്ച് കൊടുത്താൽ അവൾ ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചുകൊണ്ട് കഴിക്കുന്നുണ്ട് കേട്ടോ കുറച്ചൊക്കെ. എന്നാലും നമ്മൾ അടുത്തിരിക്കണം, അല്ലെങ്കിൽ നാലാ ഭാഗം എത്തും അത്. പിന്നെ ബാത്റൂം ഇതൊക്കെയാണ് അപ്പോൾ അവളുടെ പ്രശ്നങ്ങൾ. സംസാരമൊന്നും അധികം ഇല്ല. പിന്നെ ഇങ്ങനെ കണ്ടില്ലേ ഓരോന്നും ചോറ് അങ്ങനെയുള്ളതൊക്കെ പറയും അവള്. പിന്നെ വന്നിട്ട് റിയാസ് ഖാൻ്റെ കൈ ഭേദമായിട്ടില്ല കേട്ടോ, ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടും തൈലമൊക്കെ തേച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇവളുടെ വിശേഷം അതാട്ടോ. അവളിനി എപ്പോഴാ എന്താണെന്നൊന്നും അറിയില്ല. ഇൻഷാ അള്ളാ അപ്പത്തിനൊക്കെ ബുദ്ധി വെക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യാട്ടോ. പ്രായമായിട്ടില്ല, ആവണേ ഉള്ളൂ, പന്ത്രണ്ട് വയസ്സായി. അപ്പം അപ്പത്തിനൊക്കെ അവളുടെ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള, ഇപ്പോഴൊന്നും അവൾക്ക് അവളുടെ കാര്യങ്ങളൊന്നും ചെയ്യൂല, എന്നാലും നമ്മൾ ചെയ്ത് കൊടുക്കണം കൊടുക്കുക തന്നെയാണ്. എന്നാലും അവൾക്ക് അവളുടേതായിട്ടുള്ള ഇതെത്തുമ്പത്തിനും എന്താ പറയുക, ഇപ്പോഴേ നമുക്കേ എല്ലാം ഡാമേജാണ്. ഇനി ഇവരൊക്കെ വലുതാകുമ്പത്തിനും എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. പഠിച്ച എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യമൊക്കെ ഇട്ട് തരട്ടെ. ദുആ ചെയ്യാൻ നമുക്ക് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അപ്പത്തിന് അവൾക്ക് ബുദ്ധിയൊക്കെ വരട്ടെ അല്ലേ. അപ്പത്തിന് എനിക്കാനൊരു വീട് വേണം അല്ലേ ഫാത്തിമ കുട്ടി? എൻ്റെ കുട്ടിക്ക് ഇരുന്ന് പഠിക്കാൻ റൂം വേണം അല്ലേ. ആ തല വാരിത്തരാം കേട്ടോ. കുളിപ്പിച്ചു കൊടുത്തപ്പോൾ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് തണുപ്പടി ചൂടുവെള്ളം വെച്ച് കുളിപ്പിക്കും. വെള്ളത്തിലിങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. ഇനിയിപ്പോൾ അവൾക്ക് ഉറങ്ങാൻ സമയമായി കേട്ടോ. അതാണ് ഇപ്പോൾ അവൾ നീങ്ങി നീങ്ങി പോണത്. അവൾ ഉറങ്ങാൻ പോവാ കേട്ടോ. അപ്പം അവളുടെ സീറ്റ് അവിടെയാണ്. അവൾ എവിടെ കൊണ്ട് നമ്മൾ ഇരുത്തിയാലും അവൾ അവളുടെ സീറ്റിലെത്തും അവസാനം. അപ്പം ഞാൻ തുണികളൊക്കെ ഉണങ്ങാൻ വേണ്ടി അയലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് അതൊക്കെ ഉണങ്ങിയ തുണികളാട്ടോ, നനഞ്ഞത് ഞാൻ ഇടൂല, ജന്നി കയറിയല്ലോ പേടിച്ചിട്ട്. ഉണക്കിയ ശേഷം ഉണങ്ങിയ തുണികളൊന്ന് കാറ്റത്തിട്ടിട്ട് എടുക്കും. അപ്പോൾ അവളുടെ സീറ്റ് ഇതാ, അവളുടെ കട്ടിൽ കണ്ടത് നിങ്ങൾ, പൊട്ട കട്ടിലാട്ടോ. കട്ടിലൊക്കെ പോയി, ജപ്പാൻ്റെ കാലത്തുള്ള കട്ടിലാണ്. ഈ കട്ടിൽ വന്നിട്ട് എനിക്ക് എൻ്റെ അമ്മായി തന്നതാട്ടോ. ബാനു എന്ന് പറയുന്ന ഒരു അമ്മായി ഉണ്ട്. ആ അമ്മായി കളയാൻ വേണ്ടി തന്നതാണ് കട്ടിൽ. അപ്പം ഞാൻ അതിനെടുത്തിട്ട് അന്ന് നല്ല മഴയും തണുപ്പൊക്കെ ആയിരുന്നു. എനിക്ക് കട്ടിലുകളൊന്നും ഉണ്ടായിരുന്നു. എനിക്ക് ആകെയുള്ള ഒരു കട്ടിൽ ഈ കട്ടിൽ മാത്രം കേട്ടോ. എന്നെ കെട്ടിക്കുമ്പോൾ തന്ന കട്ടിലാണ്. അപ്പം ഞാൻ ആ ക വലിച്ചെറിയാൻ തന്ന കട്ടിലാട്ടോ. അതിൻ്റെ കോലം കണ്ടോ. ആ പലക ഞാൻ ആയിരം രൂപ കൊടുത്തിട്ട് മേടിച്ചതിൽ ആണി അടിച്ച് റിയാസ്ക്ക് സെറ്റാക്കി തന്നതാട്ടോ. തണുപ്പത്ത് കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കട്ടിൽ ഇപ്പോൾ കുറേ ഇനിയിപ്പോൾ അത് ഇളക്കി കഴിഞ്ഞാൽ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇൻഷാല്ലാ നല്ല പൈസ ഒക്കെ വരുന്ന സമയത്ത് റിയാസ് ഖാൻ്റെ കയ്യിൽ കൊടുക്കട്ടെ പഠിച്ച. അപ്പോൾ വരുന്ന സമയത്ത് അവൾക്ക് നല്ലൊരു കട്ടിൽ വാങ്ങി കൊടുക്കണം. അവൾക്ക് ഇങ്ങനെ ചാടി കളിക്കണ ആളാട്ടോ അവൾ. ഇപ്പോൾ നടക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഭയങ്കര പാട്ടൊക്കെ കേട്ടാൽ നിന്നിങ്ങനെ ചാടും. അപ്പോൾ അവൾക്ക് ചാടുമ്പോൾ ഇതിപ്പോൾ നമ്മൾ സെറ്റാക്കി നിർത്തിക്കണം, ചാടിക്കഴിഞ്ഞാൽ പൊത്തും താഴെ വീഴും. അപ്പുറത്ത് ഗ്യാസും കുറ്റിയും ആണയൊക്കെ അടിച്ച് റിയാസ്ക്ക് സെറ്റാക്കി കേട്ടോ. അപ്പോൾ അവൾക്ക് ചാടാനൊന്നും അത്ര പറ്റൂല. അപ്പോൾ അവളുടെ കട്ടിലിലെ കോലം തന്നെ കണ്ടു. ഞാനധികം മാനക്കേടായിട്ടോ അതൊന്നും കാട്ടാത്തത്, അവളുടെ അവളുടെ സ്ഥലമൊന്നും കാണിക്കാണ്ടിരുന്നത് അതുകൊണ്ടാണ്. ഒരു ചിറിക്ക് എന്താ ചിറിക്കണേ പാത്തോ? അവളും അവളെ സ്ഥലം എന്ന് പറഞ്ഞപ്പോ അവള് ചിറിക്കേട്ടാ. അപ്പൊ അവൾക്ക് കാര്യം പിടി കിട്ടി എന്താന്ന്. പല്ല് വെച്ച് കുത്തും. ചോറ് ആദ്യമൊക്കെ വാരി കൊടുക്കുമ്പോ പല്ല് വന്ന് കടിക്കും. എന്ത് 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 പാത്തു?
ടൈറ്റാണ്.
അയക്കണമെന്നോ? അയക്കണം പറയണം. അയക്കണ്ട, അയക്കാൻ പാടില്ല, തണുപ്പ്, കുളിച്ചതല്ലേ. പിന്നെ ഇങ്ങനെ ചില നോക്ക് തുപ്പിയിട്ട് എൻ്റെ മേത്ത് തേക്കുക. ഇതൊക്കെയാണ് അവളുടെ വൃത്തികെട്ട സ്വഭാവം കേട്ടോ. അതാണ് ആള്. ഇപ്പൊ നടക്കാനും നിൽക്കാനും ഓടാനൊക്കെ ഒത്തിരി തുടങ്ങി. ആദ്യം ഇരുന്നാ ഇരുന്നവിടെ, കടന്നാ കടന്നവിടെ തന്നെയായിരുന്നു കേട്ടോ. അവൾക്ക് പിന്നെ ഹോമിയോ മരുന്നൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൾ ആൾ ഉഷാറായത് കേട്ടോ. അപ്പോൾ ഏഴ് കൊല്ലമായി ഞാൻ ഹോമിയോ മരുന്ന് കൊടുക്കാൻ തുടങ്ങിയിട്ട് അവൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കഥ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ കേൾക്കാൻ ഇഷ്ടമുണ്ടാവും, സ്കിപ്പ് ചെയ്ത് പോകുമൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ അപ്പോൾ നമ്മുടെ വ്ളോഗ് വ്ളോഗ് തന്നെ തുടർന്നിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അഭിനയമൊക്കെ അവിടെ നിർത്തി വെച്ചു. പിന്നെ ഒന്ന് ഒന്നാമത്തത് നമുക്ക് മഴയൊക്കെ ആയപ്പോൾ ഭയങ്കര എന്താ പറയുക, ചെയ്യാനും ഭയങ്കര മടിയും ക്ഷീണവും വയ്യായൊക്കെ ഉള്ളത് കൊണ്ടാട്ടോ ചെയ്യാത്തത്. അപ്പം പിന്നെ നമ്മൾ നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എൻ്റെ ഫാത്തിമ കുട്ടി വലുതാകുമ്പത്തിനും അവൾക്ക് ബുദ്ധി വെക്കാൻ നിങ്ങളൊക്കെ ദുആ ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ അവളുടെ വിശേഷങ്ങളും സ്കൂളിൽ പോണതൊക്കെ ആയിട്ട് വരാം കേട്ടോ. അല്ലേ പാത്തു? ടാറ്റ കാട്ട്, ടാറ്റ കാട്ട്, ടാറ്റ കാട്ട്. അവളോട് ആ ടാറ്റ, അവളോട് കുറേ സംസാരിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ടാറ്റ കാട്ട്. അവൾക്ക് വേണ്ടി അവളുടെ അത്ത പാട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ. ആ ബോക്സും കാര്യങ്ങളൊക്കെ അവൾക്ക് രാത്രി കിടക്കുമ്പോൾ പാട്ട് കേട്ടിട്ട് വേണം അവൾ കിടക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ അവള് എനിക്ക് ഇടുപ്പ് വേദിച്ചിട്ട് വയ്യ, ഇടുപ്പിന് ഭയങ്കര ഇതായി, കനളതൊക്കെ എടുത്തില്ലേ. അപ്പോൾ ആ പാട്ടൊക്കെ കേട്ടിട്ട് അവള് അങ്ങനെ കിടക്കും. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ ബൈ ബൈ പറ. തുപ്പി കളിക്കാൻ പാടില്ല, അടി കിട്ടും. ടാറ്റ ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ, കൂട്ടുകാർക്ക് ടാറ്റ പറ, ടാറ്റ പറ. പറഞ്ഞാ ചോറ് തരും. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ ടാറ്റ. അസ്സലാമു അലൈക്കും പറ, അസ്സലാമു അലൈക്കും പറ. ആകെ ഇത് മാത്രം പറയുന്നു. ടാറ്റ പറ, ടാറ്റ പറ. ടി വി അവൾക്ക് വേണ്ടിയിട്ട് തന്നെ ഏട്ടാ ഞാൻ ടി വിയിൽ പൈസ കഴിഞ്ഞ് കിടക്കുക. പൈസ ഇല്ല കേട്ടായി, ഉണ്ടായിരുന്ന പൈസ ഒക്കെ കഴിഞ്ഞു. പെൻഷൻ അവൾക്ക് പെൻഷൻ കിട്ടിയ പൈസ ഒക്കെ കഴിഞ്ഞു. അവൾക്ക് മരുന്നും മേടിച്ച് ഞാനൊരു ചെറിയ കേക്കും മേടിച്ചു. ഇനി പൈസ ഒന്നുമില്ല, കഴിഞ്ഞു. ഇനി അടുത്ത മാസം അക്കൗണ്ടിൽ വന്നാലേ പൈസ ഉള്ളൂ അല്ലേ? ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. ആ ടാറ്റ, ബൈ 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 പറ, ബൈ പറ, ബൈ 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 പറ. നീ അസ്സലാമു അലൈക്കും പറ.
മന പാടി വരുത്താണ്.
ആ പേടി പെരുത്തന്നെ പേരെന്താണ്? രാത്രി ഉറക്കൂല കേട്ടോ അവൾക്ക്. പകല് കുറച്ചിങ്ങനെ ഉറങ്ങും. ഇനിയിപ്പോ സ്കൂളിൽ പോയാൽ എന്താണ് അവസ്ഥ?
മൊച്ചെ പോലെ.
രാത്രി ഉറക്കം ഒഴിച്ചിങ്ങനെ ഇരിക്കും. ഞാനും നമുക്കും അതുവരെ ഉറക്കേണ്ടല്ലോ. എലികൾ ഭയങ്കര എലികൾ ശല്യമുള്ളതുകൊണ്ട് അലാറും വേണ്ട ഒന്നും വേണ്ട, ഉറക്കൂല്ലല്ലോ, വേഗം എണിച്ചോളും. അപ്പൊ മക്കളെ, ഇന്നത്തെ അവളുടെ വിശേഷം ഇത്രേ ഉള്ളൂ. ടാറ്റാ. നാളെ സ്കൂള് തുറക്കാൻ പോകാം അല്ലേ? മഴ ഇല്ലാണ്ടിരുന്ന ഭാഗ്യം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ. എന്തായാലും അവൾക്കും വേണ്ടി ഞങ്ങളും ഒരു വീടാവാനൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക കേട്ടോ. എല്ലാവരും ദുആ ചെയ്യുക. ആരുടെ ദുആ അള്ളാഹ് സ്വീകരിക്കാന്ന് അറിയില്ല. അപ്പം നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മാക്സിമം നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഫ്രണ്ട്സുകൾക്കും ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആ വലിയ വലിയ വി ഐ പികളൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് ആരെങ്കിലും മനസ്സറിഞ്ഞൊന്ന് സഹായിക്കാൻ വന്നാൽ വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. പ്ലീസ് പ്ലീസ് ദയവ് ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. ഇപ്പോൾ ആരോ പറഞ്ഞു വാടക വീടല്ലേ മാറിക്കൂടെ. ഇതിനെ നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് കേട്ടോ വാടക കൊടുക്കണത്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് കൊടുക്കണത്? ബെൻഡിങ് ആണ് കുറച്ചൊക്കെ, പിന്നെ അങ്ങനെയൊക്കെ എങ്ങനെ പോണു. അതിൽ ഇതിൽ നമ്മൾ വേറെ വീട് നോക്കുക പറഞ്ഞാൽ ഇവിടെ മാക്സിമം അയ്യായിരം ആറായിരം ഒക്കെ വാടക വേണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് പോണത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വീട് മാറാത്തത്. ഇൻഷാ അള്ളാ. പിന്നെ നമുക്ക് റിയാസ് കാക്ക് വണ്ടിൻ്റെ അടവ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് ഒന്ന് ഒത്തിരി ഇതാവട്ടെ എന്ന്. പിന്നെ യൂട്യൂബിൽ നിന്ന് നമുക്ക് പൈസ ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല, അങ്ങനെ ഒരു ഇതിലാണ് കിടക്കുന്നത്. അടുത്ത മാസം എന്ന് വിചാരിച്ചു, അത് കിട്ടുമോയെന്ന് ഉറപ്പില്ല കേട്ടോ. കിട്ടിയാലും നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ കിട്ടുള്ളൂ. പിന്നെ അത് പിറ്റേ പിന്നെ വേറെ കിട്ടണമെങ്കിൽ പിന്നെയും നൂറ് ഡോളർ ആവണം. അപ്പോൾ നല്ല പണിയാണ്. പിന്നെ ഇത് ചെയ്യണമെങ്കിലും പണിയല്ലേ. ഇതിനെക്കുറിച്ച് അറിയണവർക്ക് എല്ലാം അത് അറിയും. അല്ലാത്തവർക്കാണ് എല്ലാവരുടെ വിചാരം ഓ യൂട്യൂബ് ഉണ്ട്, ഇതിന്ന് തോനെ കിട്ടും, ലക്ഷങ്ങൾ കിട്ടും എന്നാണ് കേട്ടോ ഓരോരുത്തരുടെ വിചാരം. പക്ഷെ അങ്ങനെയൊന്നും അല്ല. അതിൽ അറിയണവർക്ക് അതിനെക്കുറിച്ച് അറിയും. അപ്പോൾ എല്ലാവരും ഇനി ഞാൻ കൂടുതലൊന്നും ദീർഘിപ്പിക്കണില്ല. അപ്പം നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.